പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ സഹോദരിയാണ് കൃപ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ബലരാമനാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ബലരാമൻ പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് താൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ തനിക്കു ചുറ്റും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ബലരാമൻ തിരിച്ചറിയുകയും തന്നെ ഉപയോഗിച്ചുകൊണ്ട് സുമിത്ര ചതി നടത്തുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്തിനാണ് സുമിത്ര ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനു പിന്നിലെ സത്യങ്ങൾ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി സുമിത്രയെ ചെന്ന് കണ്ടിരിക്കുകയാണ് ബലരാമൻ. സുമിത്രയോട്, എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്? നിങ്ങൾ എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ എന്നും ചോദിച്ചതിനെ തുടർന്ന് അത് സത്യം തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് സുമിത്ര. നീ സത്യങ്ങൾ അറിഞ്ഞുവല്ലേ? ഒരിക്കലും ഇത്ര പെട്ടെന്ന് നീ സത്യങ്ങൾ അറിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഒരു ദിവസം നീ സത്യങ്ങൾ അറിയും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. ഇത് കേൾക്കുന്ന ബലരാമൻ, അപ്പോൾ ഞാൻ അറിഞ്ഞതെല്ലാം ശരിയാണ്. നിങ്ങളല്ല എൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും അല്ലേ? ഇങ്ങനെയൊരു ചതി നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം നിങ്ങളെ ഞാൻ അത്രയധികം സ്നേഹിച്ചതാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, നിന്റെ സ്നേഹമോ അത് ആർക്ക് വേണമെടാ? നിന്നെ ഉപയോഗിച്ച് അവനെ തോൽപ്പിക്കുക, ആ ഒരു ലക്ഷ്യം മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞങ്ങളെ കൊല്ലാനായി ശ്രമിച്ചവനാണ് അവൻ. അവൻ്റെ മകനെ ഉപയോഗിച്ച് അവനെ ഇല്ലാതാക്കുക, അതെൻ്റെ ലക്ഷ്യം തന്നെയായിരുന്നു. അത് ആണ് ഇപ്പോൾ നടപ്പിലാക്കിയത് ഞാൻ. ഇത് കേട്ടതിനെ തുടർന്ന് നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിനക്ക് ഞങ്ങളെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയല്ല ബലരാമ. കാരണം നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. നീ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എത്തിയത് നിന്റെ കഠിനാധ്വാനം കൊണ്ടാണ് എന്നാണോ നീ കരുതിയത്? എങ്കിൽ നിനക്ക് തെറ്റി. ഞങ്ങൾ വെച്ചു നീട്ടിയ കാരുണ്യമാണ് ഇത്, അല്ലാതെ ഒന്നുമല്ല. ഇത് കേൾക്കുന്ന ബലരാമനാകെ തകർന്നു പോവുകയാണ്. ഇതോടെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചിരിക്കുകയാണ് അവൻ. കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് ഞാൻ ഇനിയെങ്കിലും സത്യം പറയാം എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര, നീ അവരുടെ മകനാണ്, പക്ഷേ നീ മരിച്ചുപോയി എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ നിന്നെ ഞങ്ങൾക്കാണ് കിട്ടിയത്. അതിനുശേഷം നിന്നെ ഞങ്ങൾ എടുത്തു വളർത്തുകയായിരുന്നു. നിന്നെ ഉപയോഗിച്ച് അവൻ്റെ കുടുംബം നശിപ്പിക്കുക, അതുമാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് നിന്നെ കരുവായി ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തിയത്. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്തു തന്നെയാണ് നടപ്പിലാക്കിയത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. നീ വിചാരിച്ചതെല്ലാം തെറ്റായിരുന്നു എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ബലരാമൻ. നിന്നെ ഇനി അവർ സ്വന്തമാക്കും എന്ന് നീ കരുതുന്നുണ്ടോ? എങ്കിൽ നിനക്ക് തെറ്റി. നിന്നെ അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. നിന്നെ അവർ വെറുക്കും. നീ കാരണമാണ് ഇതെല്ലാം നടന്നത് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയാൽ നിന്നെ എന്നേക്കുമായി അവർ പുറത്താക്കും. ഒരു പട്ടിയെ തല്ലി ഓടിപ്പിക്കുന്നത് പോലെ നിന്നെ ഓടിപ്പിക്കും. ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ ബലരാമൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ബലരാമൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ബലരാമന്റെ മുന്നിൽ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് യാതൊരു സംശയവുമില്ല. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ വേദനിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് ഞാൻ എന്തു ചെയ്യും? ആ ഒരു ചോദ്യം എങ്ങനെ ഞാൻ മറികടക്കും മുതലായ കാര്യങ്ങളാണ് ഇപ്പോൾ ബലരാമൻ ആലോചിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ബലരാമൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുകയാണ്. ഇതോടെ ബലരാമനെ അവർ വെറുത്തു തുടങ്ങുന്നു. ബലരാമൻ ഒരു ചതിയൻ തന്നെയാണ്. ആ ചതിയനെ ഇനിയൊരിക്കലും വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ബലരാമനെ അടിച്ചോടിക്കാനുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരുന്നു. പക്ഷേ ഇനി തന്നെ രക്ഷിക്കണമെങ്കിൽ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ബലരാമൻ ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിയുകയാണ് എങ്കിൽ കൺമണി തന്നെ സഹായിക്കും എന്ന് ബലരാമൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. Do like, share and subscribe.